നമ്മൾ ഈ സമൂഹത്തിൽ നിന്ന് കേൾക്കുന്നതും അറിയുന്നതുമായ അനവധി കാര്യങ്ങളുണ്ട്. നമുക്ക് ലഭിക്കുന്ന ഒത്തിരി ഇൻഫർമേഷൻസ് ഉണ്ട്. എന്നാൽ നമുക്ക് ലഭ്യമാകുന്ന ഇൻഫർമേഷനുകളുടെ അടിസ്ഥാനത്തിലല്ല ദൈവത്തെ നമ്മൾ അനുഭവിച്ചറിയുന്നത്. അതൊരു റെവലേഷനാണ്, അതൊരു വെളിപ്പാടാണ്. ഈ യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായത്തിന്റെ 1 മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ യേശു തിബരിയാസ് എന്ന ഗലീലക്കടലിന്റെ അക്കരയ്ക്ക് പോയി. 2-ാം വാക്യത്തിൽ എഴുതിയിരിക്കുന്നവൻ രോഗികളിൽ ചെയ്യുന്ന വലിയ അടയാളങ്ങളും അത്ഭുതങ്ങളും കണ്ടിട്ട് വലിയ കൂട്ടം പുരുഷാരം കർത്താവിനെ അനുഗമിച്ച് ആ മലമുകളിൽ വന്നു. അവിടെ ആ മലയിൽ കയറി ശിഷ്യന്മാരോട് കൂടെ യേശു കർത്താവ് 2-3 ദിവസം സ്പെൻഡ് ചെയ്തു. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ദിവസമായപ്പോൾ പുരുഷാരത്തിനെല്ലാം വിശക്കുന്നു എന്ന് കർത്താവ് തിരിച്ചറിഞ്ഞിട്ട് അവർക്ക് ഭക്ഷിക്കുവാൻ എന്തെങ്കിലും കൊടുക്കണമെന്ന് കർത്താവ് ആഗ്രഹിച്ചു. ഈ സമയത്ത് യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരോട് ഈ ആവശ്യം പറയുമ്പോൾ ഫിലിപ്പോസ് യേശു കർത്താവിനോട് അതിൻ്റെ 5-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, ഇവർക്ക് തിന്നുവാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും എന്ന് ചോദിച്ചു. അപ്പോൾ ഫിലിപ്പോസ് അവിടെ ചിന്തിച്ചു കൂട്ടുകയാണ്, എവിടെ നിന്നാണ് ഇവരെ ഇത്രയും പേരെ ഫീഡ് ചെയ്യാനുള്ള അപ്പം ലഭിക്കുന്നത്. ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് അന്ത്രയോസ് യേശുവിൻ്റെ അടുക്കൽ വന്നിട്ട് പറയുന്നത്, കർത്താവെ, ഇവിടെ ഒരു ബാലകനുണ്ട്, അവൻ്റെ കയ്യിൽ 5 യവത്തപ്പവും 2 മീനും ഉണ്ട് എന്ന് പറഞ്ഞു. യേശു ആ വാക്ക് കേട്ടിട്ട് പുരുഷാരത്തോട് നിലത്തിരിക്കുവാൻ കൽപ്പിച്ചു. വാസ്തവത്തിൽ ഫിലിപ്പോസ് ചെയ്തത് സാഹചര്യങ്ങളെ നോക്കി മാനുഷിക ബുദ്ധിയിൽ ഇതെങ്ങനെ പരിഹരിക്കും, എത്ര അപ്പം മേടിക്കും, അതെവിടുന്ന് മേടിക്കും, അതെന്ത് ചെയ്യും എന്നുള്ള ചിന്തകളാൽ ഭാരപ്പെടുന്ന അനുഭവമാണ്. എന്നാൽ അന്ത്രയോസ് ചെയ്ത കാര്യം എന്ന് പറയുന്നത് യേശു കർത്താവിൻ്റെ അരികിൽ ഒരു ഇൻഫർമേഷൻ പാസ് ചെയ്യുകയാണ്. ആ ഇൻഫർമേഷൻ ഇതാണ്: ഇവിടെ ഒരു ബാലകനുണ്ട്, അവൻ്റെ കയ്യിൽ 5 യവത്തപ്പവും 2 മീനുമുണ്ട്. എന്നാൽ ആ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിൽ യേശു കർത്താവ് പുരുഷാരത്തോട്, 5000-ലധികം ജനത്തോട് ഇരിക്കാൻ പറയുകയാണ്. നമ്മൾ മനസ്സിലാക്കണം, 5000-ലധികം ആളുകൾ കൂടിയിരിക്കുന്ന ഒരു സ്ഥലത്ത് 5 അപ്പത്തിനും വെറും 2 മീനിനും എന്ത് പ്രസക്തിയാണുള്ളത്? പക്ഷേ ഫിലിപ്പോസ് യേശുവിന് കൊടുത്തത് ഒരു ഇൻഫർമേഷൻ ആണെങ്കിലും യേശു കർത്താവിന് താൻ ആരെന്ന് നന്നായിട്ടറിയാമായിരുന്നു. മരുഭൂമിയിൽ ലക്ഷക്കണക്കിന് ജനങ്ങൾക്ക് മന്നയും കാടയും വർഷിപ്പിച്ചവൻ വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ വന്നവനാണ് കർത്താവായ യേശു ക്രിസ്തു. ദൈവമായവൻ, ദൈവപുത്രനായവൻ. താൻ ആരെന്നുള്ള വ്യക്തമായ ബോധ്യം തനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് പുരുഷാരത്തോട് ഇരിക്കുവാൻ പറഞ്ഞു. ആ 5 അപ്പവും 2 മീനും കയ്യിലെടുത്ത് ഉയർത്തി പ്രാർത്ഥിച്ചു. അത് വർദ്ധിച്ചു, ജനത്തിന് വിളമ്പി. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്, യേശു കർത്താവിന് ലഭിച്ചതൊരു ഇൻഫർമേഷൻ ആണെങ്കിലും ജനത്തോടിരിക്കാൻ പറഞ്ഞത് ആ ഇൻഫർമേഷൻ്റെ അടിസ്ഥാനത്തിലല്ല, താൻ ആരെന്നുള്ള വെളിപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ്. അല്ലെങ്കിൽ ആ 5 അപ്പത്തിനും 2 മീനിനും അയ്യായിരക്കണക്കിന് ആളുകളുടെ ഇടയിൽ ഒരു പ്രസക്തിയും ഉള്ളതല്ല. ഇതുപോലെ തന്നെയാണ് കാറ്റും കടലും ഇളകി മറിയുന്ന സമയത്ത് വള്ളത്തിനകത്ത് ശിഷ്യന്മാരുമായി യേശു കർത്താവ് യാത്ര ചെയ്യുമ്പോൾ ആ അമരത്ത് യേശു കർത്താവ് തലയണ വെച്ച് ഇങ്ങനെ നല്ല ഉറക്കത്തിലായിരിക്കുമ്പോൾ വള്ളത്തിനകത്ത് വെള്ളം കയറി ശിഷ്യന്മാർ നിലവിളിക്കാൻ തുടങ്ങി. ശിഷ്യന്മാർ ഇങ്ങനെയാണ് കർത്താവിനോട് പറഞ്ഞത്, നാഥാ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലയോ? നമ്മളെല്ലാം നശിക്കുകയാണ് എന്ന് യേശു കർത്താവിനോട് പറയുമ്പോഴും ഉണർത്തുവാൻ ശ്രമിക്കുമ്പോഴും ഉപ്പിൻ്റെ വെള്ളം, ആ ഉപ്പിൻ്റെ പതയുള്ള വെള്ളം മുടി മുതൽ പാദം വരെ ഒഴുകിയിട്ടും യേശു കർത്താവ് വെള്ളം ഒഴിച്ചിട്ട് പോലും എഴുന്നേറ്റില്ല എന്ന് പറയുന്ന രീതിയിൽ ഉറങ്ങുകയാണ്. പക്ഷേ ശിഷ്യന്മാർ പറയുന്നു, നമ്മളെല്ലാം ഈ വെള്ളം കുടിച്ച് മരിക്കാൻ പോകുന്നു, കടലിൽ ചാകാൻ പോകുന്നു. പക്ഷേ കർത്താവ് അത് കേട്ട് ഭയപ്പെടുന്നതേയില്ല. കാരണം തനിക്ക് വ്യക്തമായിട്ട് അറിയാമായിരുന്നു, ശ്വാസം മുട്ടി മരിക്കുമെന്നല്ല തന്നെക്കുറിച്ചുള്ള വാഗ്ദത്തം, വെള്ളത്തിൽ വീണ് മരിക്കുമെന്നുള്ളതല്ല തന്നെക്കുറിച്ചുള്ള വാഗ്ദത്തം. രക്തമൊഴുക്കി മാനവകുലത്തിൻ്റെ വിമോചനത്തിനായി കാൽവറി ക്രൂശിൽ താൻ മരിക്കുമെന്നുള്ള ബോധ്യം, വ്യക്തമായ വെളിപ്പാട് യേശുവിനുണ്ടായിരുന്നതിനാൽ, തൻ്റെ മരണത്തെക്കുറിച്ചുള്ള വ്യക്തമായ വെളിപ്പാട് തൻ്റെ ഉള്ളത്തിൽ ഉണ്ടായിരുന്നതിനാൽ ഈ സാഹചര്യത്തെ കണ്ടുകൊണ്ട് യേശു ഭയപ്പെടുന്നില്ല. ഇതുപോലെ തന്നെയാണ് യെരിഹോവിനടുത്ത സമയത്ത് യേശു കർത്താവ് വഴിയിലൂടെ നടന്നു പോകുമ്പോൾ തിമായുടെ മകനായ ബർത്തിമായി, ലൂക്കോസ് സുവിശേഷം 18-ാം അധ്യായം 35 മുതലുള്ള വാക്യം, അവൻ ചോദിക്കുകയാണ്, ഇതുവഴി കടന്നു പോകുന്നത് ആരാണ്? എല്ലാവരും അവന് പറഞ്ഞു കൊടുത്തത് നസറേനായ യേശു ഇതുവഴി കടന്നു പോകുന്നു എന്നാണ്. ശരിക്കും പറഞ്ഞാൽ അവൻ വിളിക്കേണ്ടത് നസറേനായ യേശുവേ എന്നാണ്. കാരണം അങ്ങനെയാണ് ആളുകൾ പറഞ്ഞു കൊടുത്തത്. പക്ഷെ അവൻ വിളിച്ചത് അങ്ങനെയല്ല, ദാവീദ് പുത്ര യേശുവേ എന്നോട് കരുണ തോന്നണമേ എന്നാണ്. നമുക്കറിയാം, ചൊല്ലിക്കൊടുത്തതല്ല അവൻ ഏറ്റു ചൊല്ലിയത്, മനുഷ്യൻ പറഞ്ഞു കൊടുത്തതല്ല അവൻ വിളിച്ചു പറഞ്ഞത്. അവൻ വിളിച്ചു പറഞ്ഞത് ദൈവത്തെക്കുറിച്ചുള്ള, യേശുവിനെക്കുറിച്ചുള്ള അവൻ്റെ ബോധ്യമാണ്, അവൻ്റെ വെളിപ്പാടാണ്. നിശ്ചയമായിട്ടും പ്രിയപ്പെട്ടവരെ, അവനറിയാം കണ്ണ് തുറക്കുന്നത്, സൗഖ്യമാക്കുന്നത് നസറേനായ യേശു അല്ല. അന്ധൻ്റെ കണ്ണ് തുറക്കുന്നത്, ചെകിടൻ്റെ ചെവി കേൾപ്പിക്കുന്നത്, കുരുട്ട് കണ്ണുകളെ തുറക്കുന്നത്, ബദ്ധന്മാരെ വിടുവിക്കുന്നത് ദാവീദ് ഗോത്രത്തിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന ദാവീദ് പുത്രനായ ക്രിസ്തുവാണ്. അപ്പോൾ അവൻ വിളിച്ചത്, അവൻ പ്രാർത്ഥിച്ചത് ബുദ്ധിയിൽ നിന്നല്ല, നാട്ടുകാർ പറഞ്ഞു കൊടുത്ത അറിവിൽ നിന്നല്ല, അവൻ്റെ അകത്തുള്ള ക്രിസ്തുവിനെ കുറിച്ചുള്ള ആ വെളിപ്പാടിൽ നിന്നാണ്. ഇതുപോലത്തെ ഒരു സംഭവം തന്നെ നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 2-ാം അധ്യായത്തിലും കാണാൻ കഴിയുന്നുണ്ട്. യേശു കർത്താവ് ആ വിവാഹത്തിന് വന്നു ഗലീലയിലെ കാനാവിൽ. അവിടെ വീഞ്ഞ് തീർന്നുപോയി. യേശു കർത്താവിൻ്റെ അമ്മയായ മറിയം യേശു കർത്താവിനൊരു ഇൻഫർമേഷൻ കൊടുക്കുകയാണ്, മകനെ വീഞ്ഞ് തീർന്നു പോയി. യേശു കർത്താവ് മറിയത്തോട് പറയുന്നുണ്ട്, എൻ്റെ നാഴിക ഇതുവരെ വന്നിട്ടില്ല. എന്നാൽ ഇതേ മറിയം ശുശ്രൂഷകരോട്, അവിടെ നിന്ന് ശുശ്രൂഷക്കാരോട് പോയി പറയുകയാണ്, ദേ ആ നിൽക്കുന്നവൻ, അവൻ എന്തെങ്കിലും നിങ്ങളോട് കൽപ്പിച്ചാൽ, യേശു എന്തെങ്കിലും നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ അതുപോലെ ചെയ്യുവീൻ എന്ന് പറഞ്ഞു. അപ്പോൾ യേശു കർത്താവിന് മറിയം കൊടുത്തതൊരു ഇൻഫർമേഷനാണ്. ഇൻഫർമേഷൻ എന്തായിരുന്നു? വീഞ്ഞ് തീർന്നുപോയി. എന്നാൽ അതേ മറിയം ശുശ്രൂഷകർക്ക് കൊടുത്തത് ഇൻഫർമേഷൻ അല്ല, ഒരു റെവലേഷനാണ്. അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ ചെയ്യണം. കാരണം ആ വിവാഹ വീട്ടിൽ നിൽക്കുന്നതിൽ മറിയത്തിനു മാത്രമേ അറിയുകയുള്ളൂ യഥാർത്ഥത്തിൽ യേശു ക്രിസ്തു ആരാണ് എന്നുള്ളത്. കാരണം ശിഷ്യന്മാർക്ക് പോലും അത് യഥാർത്ഥത്തിൽ അറിഞ്ഞുകൂടാ.
കാരണം ശിഷ്യന്മാർ യേശു കർത്താവിൽ യോഹന്നാൻ 2:11 വായിക്കുന്നുണ്ട്. ഈ ഒരു അത്ഭുതത്തിന് ശേഷമാണ് ശരിക്കും പറഞ്ഞാൽ വിശ്വസിക്കുന്നത് പോലും. ഞാനിവിടെ പറഞ്ഞ മൂന്നാല് ഇൻസിഡൻറ്റുകളിൽ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായോ? അന്ത്രയോസ് യേശുവിന് ഇൻഫർമേഷൻ കൊടുക്കുന്നു. പക്ഷെ യേശു ആ പുരുഷാരത്തെ ഇരുത്തിയത് താൻ ആരാണെന്നുള്ള റെവലേഷനിലാണ്. കാറ്റും കടലും ഇളകി മറിയുന്നു. ശിഷ്യന്മാർ ഇപ്പോൾ മരിക്കുമെന്ന് പറയുന്നു. പക്ഷെ കർത്താവ് ശാന്തമായി ഉറങ്ങുന്നത് യേശു കർത്താവിന് തൻ്റെ മരണത്തെക്കുറിച്ചുള്ള ബോധ്യം അത് എവിടെ വെച്ച്, എപ്പോൾ, എങ്ങനെ എന്നുള്ള ആ വെളിപ്പാടുണ്ടായിരുന്നത് കൊണ്ടാണ്. തിമായിയുടെ മകനായ ബർത്തിമായിക്ക് നസറേനായ യേശുവാണ് ഈ വഴി പോകുന്നതെന്ന് പറയുമ്പോൾ അവൻ വിളിച്ചത് ദാവീദ് പുത്ര യേശുവേ എന്നാണ്. കാരണം അത് അവൻ്റെ അകത്തുള്ള യേശുവിനെക്കുറിച്ചുള്ള വെളിപ്പാടാണ്. മറിയം യേശുവിനോട് വീഞ്ഞു തീർന്നു പോയി എന്നുള്ള ഇൻഫർമേഷൻ കൊടുത്തിട്ട് ശുശ്രൂഷകരോട് അവൻ എന്തെങ്കിലും പറഞ്ഞാൽ അതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞത് ഒരു ഇൻഫർമേഷൻ അല്ല, അതൊരു വെളിപ്പാടാണ്. അപ്പം നമ്മൾ അറിയേണ്ട ഒരു സത്യം എന്ന് പറയുന്നത്, ഈ കേട്ടറിവുകളുടെ അടിസ്ഥാനത്തിലോ നാട്ടുകാർ പറയുന്ന കഥകളിലോ അതിലൊത്തൊന്നുമല്ല നമ്മൾ ദൈവത്തെ മനസ്സിലാക്കേണ്ടത്. ദൈവത്തെ യഥാർത്ഥമായി അനുഭവിച്ചറിയണം. അതൊരു വെളിപ്പാടാണ്. അതുകൊണ്ടാണ് അപ്പോസ്തലനായ പൗലോസ് ശ്ലീഹ പ്രാർത്ഥിച്ചത്, യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ജ്ഞാനത്തിൻ്റെയും വെളിപ്പാടിൻ്റെയും ആത്മാവിനെ നിങ്ങളുടെ ഉള്ളിൽ തന്ന് നിങ്ങളുടെ ഹൃദയ ദൃഷ്ടി പ്രകാശിക്കുവാൻ ഞാൻ പ്രാർത്ഥിക്കുന്നു. യഥാർത്ഥമായി ക്രിസ്തുയേശു ആരാണെന്നുള്ള വെളിപ്പാടിൽ ജീവിക്കുന്നവനാണ് ഈ ഭൂമിയിൽ ഒരത്ഭുതമായി തീരുന്നത്. അതിനുള്ള കൃപ, ആ റെവലേഷനിൽ ജീവിക്കുവാൻ, ക്രിസ്തുവിനെക്കുറിച്ചുള്ള വെളിപ്പാടിൽ ജീവിക്കുവാൻ ദൈവം നിങ്ങൾക്കും കൃപ തരട്ടെ.